ഓർമ്മശക്തി മെച്ചപ്പെടുത്തുന്നത് പഠനത്തിന്റെയും ഓർമ്മശക്തിയുടെയും ഒരു പുതിയ ലോകത്തിന് വഴിയൊരുക്കുന്നു. നിങ്ങളുടെ ദിനചര്യയിൽ മാനസിക വ്യായാമങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ആരംഭിക്കുക. പസിലുകൾ, ക്രോസ്വേഡുകൾ, മെമ്മറി ഗെയിമുകൾ എന്നിവ വൈജ്ഞാനിക കഴിവുകൾ മൂർച്ച കൂട്ടുന്നു. വിവരങ്ങൾ ദൃശ്യവൽക്കരിക്കുന്നത് ശക്തമായ ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നു, അതിനാൽ നിങ്ങൾ ഓർമ്മിക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഉജ്ജ്വലമായ സാഹചര്യങ്ങളോ കഥകളോ സങ്കൽപ്പിക്കുക. കൂടാതെ, ശരിയായ പോഷകാഹാരം ഒരു നിർണായക പങ്ക് വഹിക്കുന്നു. ഒമേഗ നെഗറ്റീവ് മൂന്ന് ഫാറ്റി ആസിഡുകൾ, ഇലക്കറികൾ, ആന്റിഓക്സിഡന്റുകൾ എന്നിവയാൽ സമ്പുഷ്ടമായ ഭക്ഷണങ്ങൾ തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു.
മാത്രമല്ല, മൈൻഡ്ഫുൾനെസ്സും ധ്യാനവും പരിശീലിക്കുന്നത് ശ്രദ്ധയും വ്യക്തതയും വളർത്തുന്നു, ഇത് നിങ്ങളുടെ മനസ്സിനെ വിവരങ്ങൾനായി നിലനിർത്താൻ അനുവദിക്കുന്നു. പതിവ് ശാരീരിക പ്രവർത്തനങ്ങൾ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു, മെമ്മറിയും വൈജ്ഞാനിക കഴിവുകളും ശക്തിപ്പെടുത്തുന്നു. അവസാനമായി, സ്ഥിരമായ ഉറക്കം.
അത്യന്താപേക്ഷിതമാണ്, കാരണം ആഴത്തിലുള്ള ഉറക്കം മെമ്മറി ഏകീകരണം വർദ്ധിപ്പിക്കുന്നു, ആവശ്യമുള്ളപ്പോൾ വിവരങ്ങൾ വിജയകരമായി ഓർമ്മിക്കാൻ നിങ്ങളെ അനുവദിക്കുന്നു. ഈ തന്ത്രങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് കൂടുതൽ മൂർച്ചയുള്ളതും കൂടുതൽ വിശ്വസനീയവുമായ ഓർമ്മശക്തി വികസിപ്പിക്കാൻ കഴിയും.